ഹായ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ആരെയും കാണുന്നില്ലല്ലോ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും നമ്മളെ ചാനലൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ, ലൈക്കും എല്ലാം ചെയ്യണേ. വീഡിയോസൊക്കെ ഒന്ന് പോയി കാണണം എല്ലാവരും. ആരോ ഒരാൾ ലൈക്ക് ചെയ്തിട്ടുണ്ട്. ആരെയും കാണുന്നില്ല. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? നമ്മൾ ആദ്യമായിട്ടാണ് live ഇടുന്നത്. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
ആരെയും കാണുന്നില്ലല്ലോ. അപ്പം ഇനി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് live ഇടുന്നതായിരിക്കും. എല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ടാറ്റ, ബൈ ബൈ, ഓക്കെ.